എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു പുതിയ യാത്രാ സീരീസ് ഇവിടെ തുടങ്ങാണ് കേട്ടോ. നമ്മൾ പോകുന്നത് കാശ്മീരിലോട്ടാണ്. കാശ്മീരിലോട്ടുള്ള ഫസ്റ്റ് വ്ളോഗായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതിൽ ശരിക്കൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ തൃശ്ശൂരിൽ നിന്നായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് കോഴിക്കോട് നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കോഴിക്കോട് എത്തി, കോഴിക്കോട് നിന്ന് തൃശ്ശൂർ എത്താനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് നേരെ തൃശ്ശൂരിൽ പാലക്കാട് വന്നു. പിന്നെ പാലക്കാട് നിന്നാണെങ്കിൽ നമുക്ക് ഏകാലം ട്രെയിന്. ഞാൻ മാത്രമല്ല ഈ ഒരു കാശ്മീർ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. നമുക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം സക്സസ് ആയിട്ട് അല്ലെങ്കിൽ എല്ലാം വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ഉണ്ടാവണം. എന്തായാലും കൂടെയുള്ള ഒരാളെയും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ കസിനും കൂടെ ഉണ്ട് കൂടെ. ഒരുപാട് നാളായിട്ട് അവൻ്റെ ആഗ്രഹമാണ് കാശ്മീർ പോകണം, അല്ലെങ്കിൽ ഒരു നോർത്ത് യാത്ര പോകണം എന്നുള്ളത്. അതുകൊണ്ട് അവനെയും കൂട്ടിയിട്ടുണ്ട്. ഹായ് ഹായ്, പരിചയപ്പെടുത്തു.
എൻ്റെ പേര് ഫസല്.
ഫസലുൽ ഹക്ക്. നമ്മൾ ചെറുപ്പം കുഞ്ഞുനാൾ മുതലേ ഒരുമിച്ച് ഒരേ എന്താ പറയുക, പക്ഷെ യാത്ര ഒന്നും നമ്മൾ പോയിട്ടില്ല അല്ലേ? ഇങ്ങനെ ലോങ് ഒന്നും
ഇല്ല, കുറവാ. ലോങ്ങൊന്നും പോയിട്ടില്ല, കുറവാ.
അപ്പം പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് യാത്രയാണ് നോർത്ത്. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിക്കണം എന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്ത മണാലി ആയിരുന്നു. പക്ഷെ മണാലി ശരിക്കും പറഞ്ഞപ്പോൾ പോയിട്ട് കാര്യമില്ല. ക്ലൈമറ്റൊക്കെ ഏകദേശം മാറി തുടങ്ങി. നമുക്ക് ഏറ്റവും നല്ല വിൻ്റർ പീക്ക് ടൈമിലാണ് മണാലിയൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും കാശ്മീരിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാ നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വന്ന് ബസ് ഇറങ്ങിയതാണ്. ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ മഴയൊന്നുമില്ല. അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മഴ കിട്ടി ആകെ പെടുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ട്രെയിനിന് ഇപ്പോൾ സമയം എത്രയാടാ? എപ്പോഴാ ട്രെയിൻ? എപ്പോഴാ?
ട്രെയിന് 7:10.
7:10-നാണ് നമുക്ക് ട്രെയിൻ. എന്തായാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഞാനൊന്ന് ഹെയർ കട്ട് ചെയ്യാൻ പോയി. ഹെയർ കട്ട് ചെയ്യാൻ പോയിട്ട് ഇനിയിപ്പോൾ തിരിച്ച് വരികയാണ്. സമയം ഏകദേശം 7 മണി കറക്റ്റ് ആവണം കേട്ടോ. ഫസിലിനെ ഞാനിവിടെ നിർത്തിയിട്ടാണ് പോയത്, കസിനെ. എന്തായാലും ഇനി നമ്മൾ ട്രെയിനിൽ എത്തും. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാം. എൻ്റെ ഭാഗ്യം ആകെയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ആവാൻ പാടില്ല കേട്ടോ. നമുക്ക് കോഴിക്കോട് നിന്നായിരുന്നു ബോർഡിങ് സ്റ്റേഷൻ എന്ന് പറയണത്. പക്ഷെ അത് ഞാൻ ഇവിടുന്ന് പാലക്കാട് നിന്ന് ബോർഡിങ് ചെയ്യുന്ന കാര്യം ഞാൻ 24 മണിക്കൂർ മുന്നേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോർഡിങ് സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ടില്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പോകും. അപ്പം അങ്ങനൊന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ടിക്കറ്റ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ അന്ന് തിരിച്ച് വീട്ടിൽ പോകേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും നമുക്ക് അത്രയും ലോങ് നിന്ന് പോകാന്ന് പറഞ്ഞാൽ നടക്കൂല. നമ്മൾ ആദ്യം നാഗ്പൂർ പോവാണ്. നാഗ്പൂർ പോയിട്ട് അവിടുന്ന് കുറച്ച് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡൽഹി പോകുന്നത്. ഡൽഹിയിൽ നിന്ന് പിന്നെ ജമ്മു, ജമ്മുന്ന് പിന്നെ കാശ്മീർ. ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അതൊരു മൂന്നാമത്തെ തവണയാണ് കേട്ടോ. മുമ്പ് ഇതുപോലെ മണാലി ആ ഭാഗത്തൊക്കെ പോയി തിരിച്ചു വരുമ്പോഴാണ് ഞാനിവിടെ വന്നത്. What is the seat number bro? 24 29.
അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിക്കണമെന്നല്ല, ഫസ്റ്റ് ദിവസമാണ് നമ്മൾ ട്രെയിനിൽ. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ട്രെയിനിൽ പോകുമ്പം ഡൽഹിയിലേക്കോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലേക്കോ ജമ്മുവിലേക്കോ ഒക്കെ പോകുമ്പോൾ 2-3 ദിവസം നമ്മൾ ട്രെയിനിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഈ ട്രെയിനിലെ ഭക്ഷണം നമ്മൾ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇവന് ട്രെയിനിലെ ഭക്ഷണം വലിയ വിശ്വാസമല്ല. അപ്പോൾ ലൈക്ക് നമ്മൾ ഒരു ഇതില്ലാണ്ട് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വയറിന് പണി കിട്ടും. അപ്പോൾ നമ്മൾ ട്രെയിനിൽ മാഗി സെറ്റ് ചെയ്തിട്ടോ. മാഗി സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം നമ്മൾ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് മാഗി അതിലിട്ട് കുതിർത്തെടുത്ത് നല്ല സെറ്റായിട്ട് നമ്മൾ മാഗി ഉണ്ടാക്കി. ഇതാ മാഗി കഴിച്ചുകൊണ്ടിരിക്കണം. അത് ഫുള്ള് മാഗി ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടോടാ മാഗി?
അടിപൊളിയാ.
നൈസല്ലേ? കറക്റ്റ് വന്നിട്ടില്ലേ സാധനം?
ആ
നോക്ക്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു വിഷയം പറ്റി, നമ്മളെ ടിക്കറ്റ് ക്യാൻസലായി. തൃശ്ശൂരിൽ നിന്ന് കയറേണ്ട നമ്മൾ പാലക്കാട് നിന്ന് കയറിയിട്ട് തൃശ്ശൂർ കഴിഞ്ഞ് ഒറ്റപ്പാലം കഴിഞ്ഞ് പാലക്കാട് നിന്നാണ് നമ്മൾ ബോർഡിങ് കയറിയത്. നമ്മൾ ടിക്കറ്റ് ക്യാൻസലായി. അങ്ങനെ ഭാഗ്യത്തിന് നമ്മൾ ഇന്ന് രാത്രി എന്തായാലും നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തും. നമ്മൾ ആദ്യം നാഗ്പൂർ മഹാരാഷ്ട്ര പോയിട്ട് അവിടെ നിന്നാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റ് ക്യാൻസലായി. എന്തായാലും ഇന്ന് രാത്രി നന്നായിട്ട് ഉറങ്ങി. ഇനി നമുക്ക് നേരെ ബാക്കി കാഴ്ചകൾ കാണാം. ഇത് ഇന്ത്യൻ റെയിൽവേയിലെ ഒരു ഫുഡാണ് കേട്ടോ. അത് ഇസ്കോ ക്യാ ബോൾത്തെ, ഇസ്കോ ക്യാ ബോൾത്തെ?
चना मसाला.
ഏറ്റവും വൃത്തിയുള്ളതുണ്ടാവും വൃത്തിയില്ലാത്തതും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് അത്യാവശ്യം മെനുണ്ട് അല്ലേ? എനിക്ക് എന്താ ഇത് കണ്ടപ്പോൾ തോന്നി അല്ലേ?
വൃത്തിയുണ്ട്.
പക്ഷെ ഇത് വൃത്തിയില്ലാതെ ശരിക്കും എനിക്ക് തോന്നിയില്ല. ഇതെന്താ ഇങ്ങനെ ലൈക്ക് ഒരു ഗ്ലൗസും ഇല്ല, ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ സാധനം. ഇത് മറ്റേ കടലൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഈ സാധനം. പക്ഷെ ഇടയ്ക്ക് ഞാൻ പെടുന്ന സമയത്തൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഹായ് ബോൾ, ഹായ് ബോൾ, hi hi, Tata ball. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. 2 കുപ്പി വെള്ളം, സമൂസ, മൂന്നാമത്തെ കുപ്പി വെള്ളമാണ് കേട്ടോ അത്.
മൂന്നാമത്തെ കുപ്പിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളത്തിന് 15 രൂപയേ ഉള്ളൂ. ഇവന്മാർ ഈ വെള്ളം കയറ്റിയിട്ട് ഇവിടെ 25 രൂപക്കാണ് വിൽക്കുന്നത്. 20 രൂപ, 20 രൂപ കേട്ടോ.
20.
ഇത് ലാഭാ നോക്കണേ. എന്നിട്ട് ഞാൻ പറഞ്ഞത് നമ്മളെ കേരളത്തിലെ വല്ലാണ്, ഒരു കേരള സർക്കാർ ഉൽപ്പന്നം. എന്നിട്ട് ഈ നാറികൾ ഇതിൽ വിൽക്കുന്നത് 20 രൂപക്ക്. നമ്മൾ വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കൂല. 15 രൂപക്ക് തന്നെ നമ്മളിത് മേടിച്ചിട്ടാ. ഇത് പിന്നെ ഓക്കെ, ഇത് റെയിൽ നീറാണ്. ഇത് ഇതിൽ പിന്നെ എഴുതി വെച്ചിട്ടുണ്ട് 15. ഓക്കെ, 15 എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കയറിയ സമയത്ത് ബോഗി എല്ലാം കൂടെ അലമ്പായിരുന്നു. ഇപ്പൊ ഏകദേശം ആൾക്കാരൊക്കെ കാലിയായി തുടങ്ങി കേട്ടോ.
പക്ഷെ ഫുള്ള് അലങ്കോലായല്ലേ, നിലത്തൊക്കെ നോക്കി കടല പൊളിച്ചിട്ടിട്ട് എല്ലാം വൃത്തികേടാക്കിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ നാട്ടിലേക്ക് കൊട്ടുന്ന ട്രെയിനുകളൊക്കെ നോർത്തിൽ ഏകദേശം കലങ്ങി പണി കഴിഞ്ഞ ട്രെയിനുകളാണ് നമ്മളെ നാട്ടിൽ ഓടുന്ന പല മറ്റേ ഇന്റർസിറ്റിയും അങ്ങനെയുള്ള ട്രെയിനുകളൊക്കെ. ഇന്നലെ നമ്മളോരോ ട്രെയിനിൻ്റെ അവസ്ഥ ഉണ്ടല്ലേടാ, എന്ത് ലോക്കൽ ട്രെയിനാണെന്നറിയോ? അപ്പോൾ ഈ നോർത്ത് സൈഡിൽ ഓടുന്ന ഏക വൃത്തിയുള്ള ട്രെയിൻ ഈ മംഗളയും കേരള എക്സ്പ്രസ്സും ആണ്. നമ്മളെ നാട്ടിൽ നിന്ന് ഓടുന്ന ട്രെയിന് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റുണ്ട്. യാ, അപ്പം അങ്ങനെയാണ്. നിനക്കെന്താ പറയാനുള്ള?
അടിപൊളിയാ.
വിശക്കുന്നുണ്ടോ?
ഇല്ല,
ട്രെയിനിലെ ടോയ്ലറ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വളരെ മോശം.
ശോകമല്ലേ? നല്ല ശോകമല്ലേ?
വൻ ഷോക്ക്.
സാധാരണ സ്ലീപ്പറൊക്കെ പണ്ട് കാലത്ത് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവാറുണ്ട്. അത് 5 പൈസക്കില്ല, വൃത്തിയിട്ടെന്ന് പറഞ്ഞാൽ അത്രക്കും ശോകമാണ്, നമുക്ക് അടുക്കാൻ പറ്റൂല അല്ലേ?
ശരിയാ.
യാ, അങ്ങനെയാണ്. ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് നാഗ്പൂരിനി. നമ്മളിന്ന് നൈറ്റ് എത്തും കേട്ടോ. അങ്ങനെ നമ്മൾ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്രൗഡായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. എന്ത് തോന്നുന്നു?
ഓ, വലിയ സ്റ്റേഷൻ, നല്ല വലിയ.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ടോട്ടൽ?
ക്ഷീണമൊന്നുമില്ല, അടിപൊളിയായി.
ഇല്ല, നൈസായിരുന്നു കേട്ടോ. നമ്മ സ്ലീപ്പർ എടുത്തപ്പോൾ നമ്മളാകെ മൂഞ്ചെന്ന് വിചാരിച്ചതാണ്, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ ഒന്നുമില്ല, നല്ല സുഖമായിട്ട് എത്തിയിട്ടാ. കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഇനി നമുക്കിവിടെ റൂമും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. എന്നിട്ട് ഇന്നിവിടെ സ്റ്റേ, നാളെ അവിടെ ഫുള്ള് ഉണ്ടാവും. നാളെ നമുക്ക് ഓൾറെഡി റൂമും കാര്യങ്ങളൊക്കെ ബുക്ക്ഡ് ആണ് കേട്ടോ. പിന്നെ സാറ്റർഡേ സൺഡേ രാത്രിയാണ് പിന്നെ നമുക്ക് ട്രെയിൻ ഉള്ളത്. അത് നമുക്ക് ഡൽഹിയിലോട്ട്. നമ്മളിവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമുക്ക് കൂടുതൽ നടക്കാനും ഇതിനൊന്നും സമയം കിട്ടിയില്ല. നമുക്ക് കിട്ടിയൊരു സ്ഥലത്ത് നമ്മൾ സ്റ്റേ ചെയ്യാണ്. നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ അങ്ങനെ ഒരു ഷോപ്പും ചായക്കടയും അതുപോലെ തന്നെ മസാലക്കടകളും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ അവിടെ ഒരു ബെഡ് സ്പേസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ചാച്ച നമുക്ക് റൂം സെറ്റാക്കി തന്നു. ഇവിടെ ചെറിയൊരു സെറ്റപ്പാണ്, ചെറിയ സെറ്റപ്പ് കാണിച്ചാൽ 700 രൂപക്കാണ് കേട്ടോ റൂം. പക്ഷേ ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ 200 രൂപക്ക് ബെഡ് സ്പേസ് ആണ് ഈ കാണുന്നത്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കിടക്കുന്നത് ഒരിക്കലും സേഫ് അല്ല കേട്ടോ. നമ്മളെ കയ്യിൽ കുറേ ഇലക്ട്രിക് എക്യുപ്മെൻസും ക്യാമറ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്ത് നിൽക്കുമ്പോൾ റൂം റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും ചീപ്പാണെങ്കിലും മാക്സിമം റൂം തന്നെ എടുക്കാൻ നോക്കാം. ഓക്കെ, ഒരാൾക്ക് കറക്റ്റ് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മളൊന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂം. സ്വർഗം. ഡാ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം വാഷ് ചെയ്ത് വെച്ചു. നമ്മളെ ബാവു ഫസിൽ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യുന്നുണ്ട് അവിടെ. ആൻഡ് അവിടെ ഒരു കൂളറുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ഫാനും ഉണ്ട്. പിന്നെ നമുക്കിവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. നമുക്ക് ചാർജിങ്ങിനും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ നാഗ്പൂരാണുള്ളത്. കാശ്മീരിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇനിയും ഇൻഷാല്ലാ വരും വീഡിയോസിലൊക്കെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.